ഇരുപത്തിയേഴ് ദിവസത്തെ പടയോട്ടം അവസാനിപ്പിച്ച് ഒടുവിൽ യമുന റാണി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. പൊതുവെ ദേഷ്യ സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു യമുന. പക്ഷേ ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നിട്ട് വളരെയധികം സംയമനം പാലിക്കുവാൻ പഠിച്ചു എന്ന് ലാലേട്ടനോട് പറയുന്നു. മാത്രവുമല്ല, ജീവിതത്തിൽ അതേ രീതിയിൽ തന്നെ തുടർന്ന് മുൻപോട്ട് പോകുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി ലാലേട്ടന് കൊടുത്തിട്ടാണ് യമുന വീട് വിട്ടിറങ്ങിപ്പോകുന്നത്. ആ വീട്ടിലുള്ള എല്ലാ വ്യക്തികളെയും താൻ മക്കളെ പോലെയാണ് കരുതിയിരുന്നത്. എന്നാൽ ചില ചില കാര്യങ്ങളൊക്കെ ചിലരോട് തുറന്നു പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും പലരോടും പറയാൻ പറ്റാത്ത രീതിയിൽ ബഹളങ്ങൾ മാത്രമായി മാറുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിലൊക്കെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയ നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായിരിക്കാം ഒരുപക്ഷെ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്. അതെ, ഏറ്റുപറച്ചിലോടുകൂടി യമുന റാണി വീട് വിട്ടിറങ്ങുമ്പോൾ സങ്കടം സഹിക്കുവാൻ വയ്യാതെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അലറിക്കരയുന്ന ജാൻമണിയെയാണ് മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അവസാനം വീട്ടുകാർക്ക് എല്ലാവർക്കും കൈവീശി കാണിച്ച് യമുന വീടിനോട് വിട പറയുമ്പോൾ ജാൻമണി താഴെ വീണുപോയി. ജാൻമണി പിന്നീട് കിടന്ന് കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. ബിഗ് ബോസ് പെട്ടെന്ന് ജാൻമണിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അർജുൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ജാൻമണിയെ വാരിയെടുത്തുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് ഓടുന്ന കാഴ്ചയും കൂടി അവസാനം നാം കണ്ടു. ചുരുക്കത്തിൽ ജാൻമണിയുടെ വീഴ്ചയും യമുനയുടെ വീട് വിട്ടുള്ള പോക്കും കൂടാതെ ജിന്റോയുടെയും ഗബ്രിയുടെയും പോക്കും മടങ്ങിവരവും എല്ലാം കൂടി ഇന്നത്തെ എപ്പിസോഡ് സംഭവ ബഹുലമായി മാറി.